ഈ അധ്യയന വർഷത്തെ സ്കൂൾ പരീക്ഷകൾക്ക് ഓഗസ്റ്റ് 18-ന് തുടക്കമാവുകയാണ്. ഓഗസ്റ്റ് 18 മുതൽ 29 വരെയുള്ള ദിവസങ്ങളിലാണ് സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഒന്നാം പാദ പരീക്ഷകൾ നടക്കുന്നത്. ഇതിൽ ആദ്യ പരീക്ഷ പ്ലസ് ടു വിഭാഗത്തിന്റേതാണ്. പ്ലസ് ടു വിഭാഗം പരീക്ഷ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 18 മുതലാണ്. ഓഗസ്റ്റ് 18 മുതൽ 29 വരെയുള്ള ദിവസങ്ങളിലാണ് ഈ പ്ലസ് ടു പരീക്ഷ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പ്ലസ് ടു പരീക്ഷയുടെ ടൈം ടേബിൾ ഉടൻ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കും. പ്ലസ് ടു പരീക്ഷയോടൊപ്പം മറ്റു ക്ലാസ്സുകളിലെ പരീക്ഷകളും നടക്കുന്നുണ്ട്. 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ പരീക്ഷകൾ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 20-നാണ്. ഓഗസ്റ്റ് 20 മുതൽ 27 വരെയുള്ള ദിവസങ്ങളിലാണ് ഈ ക്ലാസ്സുകളിലെ പരീക്ഷകൾ നടക്കുക. ഇത്തരത്തിൽ ഓണം അവധിക്ക് മുൻപായി സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും ഒന്നാം പാദ പരീക്ഷകൾ അല്ലെങ്കിൽ ഓണ പരീക്ഷകൾ പൂർത്തീകരിക്കും. എന്നാൽ പ്ലസ് ടു പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. പ്ലസ് ടു പരീക്ഷയുടെ ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ പ്ലസ് ടു പരീക്ഷയുടെ ചോദ്യപേപ്പർ തയ്യാറാക്കാൻ അതത് സ്കൂളുകൾക്കാണ് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഓരോ സ്കൂളുകളിലും പ്രധാനാധ്യാപകരുടെ അടക്കം നേതൃത്വത്തിൽ ചോദ്യപേപ്പർ തയ്യാറാക്കി പ്ലസ് ടു ഒന്നാം പാദ പരീക്ഷ നടത്താനാണ് വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ നിർദ്ദേശത്തിനെതിരെയാണ് KPSTA അടക്കമുള്ള അധ്യാപക സംഘടനകൾ പ്രതിഷേധമുയർത്തിയിട്ടുള്ളത്. കാരണം ഇത്തരത്തിൽ സ്കൂളുകളിൽ തയ്യാറാക്കുന്ന ചോദ്യപേപ്പറുകൾക്ക് ഗുണനിലവാരം കുറവാണ്. ഈ നിലവാര തകർച്ച വിദ്യാർത്ഥികളുടെ പഠനത്തെ ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്നാണ് ഈ അധ്യാപക സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ 2 വർഷമായി ഇതേ രീതിയാണ് പിന്തുടരുന്നത്. ഇത് പുനഃപരിശോധിക്കണമെന്നാണ് ഈ അധ്യാപക സംഘടനകൾ ആവശ്യപ്പെടുന്നത്. മറ്റു ക്ലാസ്സുകളിലെ, അതായത് ഹൈസ്കൂൾ വിഭാഗം ക്ലാസ്സുകളിലേതുപോലെ വിദ്യാഭ്യാസ വകുപ്പ് നേരിട്ട് ഈ ചോദ്യപേപ്പർ തയ്യാറാക്കി നൽകണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഓഗസ്റ്റ് 18 മുതൽ സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഒന്നാം പാദ പരീക്ഷകൾ ആരംഭിക്കുകയാണ്. ഇതിനുള്ള ക്രമീകരണങ്ങളുമായി വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോവുകയാണ്.